മലയാളികളുടെ പ്രിയപ്പെട്ട വിഖ്യാത സാഹിത്യകാരനും അതുപോലെ തന്നെ ബഹുമുഖ പ്രതിഭയുമായിട്ടുള്ള MT Vasudevan നായരുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം നിലവിൽ ചികിത്സയിലാണ്. ഹൃദയസ്തംഭനമുണ്ടായെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമാണെന്നുമാണ് ആശുപത്രി പുറത്തുവിട്ട അവസാന മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. ശ്വാസ തടസ്സത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധരുടെ നിരീക്ഷണത്തിലായിരുന്നു അദ്ദേഹമെന്നും ആശുപത്രി വ്യക്തമാക്കി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് അദ്ദേഹം ഏറെ നാളായി ചികിത്സ തേടിയിരുന്നത്. ഓക്സിജന്റെ സഹായത്തോടെയാണ് MT Vasudevan Nair ആശുപത്രിയിൽ കഴിയുന്നതെന്നും ആരോഗ്യനില സന്നിഗ്ധാവസ്ഥയിലാണെന്നും ആശുപത്രിയിലെത്തി സന്ദർശനം നടത്തിയതിന് പിന്നാലെ MN കാരശ്ശേരിയും വ്യക്തമാക്കുകയുണ്ടായിരുന്നു. ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. സംസാരിച്ചിട്ടും തട്ടി വിളിച്ചിട്ടും ഒന്നും പ്രതികരിക്കുന്നില്ല. ഓക്സിജന്റെ കുറവാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നതെന്നും MN Karassery പറഞ്ഞു. സാധ്യമായ എല്ലാവിധ കാര്യങ്ങളും ഡോക്ടർമാർ ചെയ്യുന്നുണ്ടെന്ന് MTയെ സന്ദർശിച്ചതിന് ശേഷം മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞു. മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കിയ സമയത്തെ അവസ്ഥ ഇപ്പോഴും തുടരുന്നുവെന്നാണ് മന്ത്രി AK ശശീന്ദ്രന്റെ പ്രതികരണവും. കാണാൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യമായി കരുതുന്നുവെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിൽ നിന്നും അതുപോലെ തന്നെ തുടരുകയാണെന്നും മന്ത്രി തന്നെ അറിയിച്ചു. ആരോഗ്യസ്ഥിതിയിൽ മാറ്റമുണ്ടായാൽ മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം രക്ഷപ്പെടുമെന്ന് തന്നെയാണ് പരിപൂർണമായും വിശ്വസിക്കുന്നത്. പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംവിധായകൻ ഹരിഹരൻ, നടൻ വിനീത് എന്നിവരും MT Vasudevan നായരെ സന്ദർശിക്കാനായി എത്തിയിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെ നാളായി അദ്ദേഹം ചികിത്സയിലാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.